അപ്പോൾ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴും തൃശ്ശൂർ രാഗത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏപ്രിൽ 10-ന് ഇറങ്ങിയ സിനിമയാണ്. ഇപ്പോഴും ഒരു ഷോ തൃശ്ശൂർ രാഗത്തിൽ കളിക്കുന്നുണ്ട്. പിന്നെ രാംദാസ് തിയേറ്ററിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ലാലേട്ടൻ്റെ കട്ടൗട്ടുകളുണ്ടായിരുന്നു എമ്പുരാൻ സിനിമയുടെ. അതൊക്കെ അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ബസൂക്ക, മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബസൂക്ക ഒരു ഷോ കളിക്കുന്നുണ്ട്. 10:30-ന് തൃശ്ശൂർ രാഗത്തിൽ ഇപ്പോഴും സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 10:30-ന്. ഒപ്പം തന്നെ എമ്പുരാൻ സിനിമ 3 മണിക്ക് 6:45-നും കളിക്കുന്നുണ്ട്. വൈകിട്ട് അജിത്തിൻ്റെ സിനിമ കളിക്കുന്നുണ്ട് 11:45 AM-ന്. ഇപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ കളിക്കുന്ന സിനിമകളാണ് പറഞ്ഞത്: ബസൂക്ക, എമ്പുരാൻ, അജിത്തിൻ്റെ സിനിമ. നമസ്കാരം. ഏപ്രിൽ 10-ന് വേൾഡ് വൈഡായിട്ട് റിലീസിന് വന്ന, ചെറിയൊരു പ്രൊമോഷൻ കൊടുത്തിട്ട്, വളരെ ചെറിയ പ്രൊമോഷൻ കൊടുത്തിട്ട് തിയേറ്ററുകളിലേക്ക് വന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയാണ് ബസൂക്ക. അപ്പോൾ മമ്മൂക്കയുടെ 430-ാമത്തെ സിനിമ എന്നുള്ള പ്രത്യേകതയും കൂടി ഈ ഒരു ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയ്ക്കുണ്ട്. അപ്പോൾ കുറച്ച് കേന്ദ്രങ്ങളിലാണ് ഈ ഒരു സിനിമ റിലീസിന് വന്നുള്ളൂ. എങ്കിലും കൂടിയിട്ട് നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാനും സാധിച്ചു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ചെറിയൊരു അഭിപ്രായം കുറഞ്ഞു സിനിമയ്ക്ക്. സിനിമ അവസാനം ആ ഒരു 30 മിനിറ്റ് മാത്രമാണ് നല്ലതായിട്ടുള്ളൂ എന്നുള്ള ഒരു അഭിപ്രായം പൊതുവെ റിവ്യൂ അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നപ്പോൾ സിനിമയ്ക്ക് ചെറിയൊരു ബുക്ക് my ഷോയിലൊക്കെ ടിക്കറ്റുകളുടെ ഒരു ഇടിവ് സംഭവിച്ചു എന്നുള്ളത് കൃത്യം തന്നെയാണ്. എങ്കിലും കൂടിയിട്ട് സിനിമ തൃശ്ശൂർ തന്നെ 2-3 തിയേറ്ററുകളിൽ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനോക്സിൽ കളിക്കുന്നുണ്ട്, രാഗത്തിൽ കളിക്കുന്നുണ്ട്, രാംദാസിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് 4 ഷോ 5 ഷോ കളിക്കുന്ന തിയേറ്ററുകളുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ ഒപ്പം തന്നെ ഇതിൻ്റെ ഒപ്പം വേറെ ക്ലാഷായിട്ടുള്ള റിലീസുകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ജിംഖാന വന്നിട്ടുണ്ട്, മരണമാസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബസൂക്ക പറഞ്ഞ സിനിമ ഇപ്പോൾ രാഗം തിയേറ്ററിൽ ഒരു ഷോയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതിൽ ഏത് സിനിമയാണ് കണ്ടേക്കണത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൻ്റെ മുന്നിലാണ് നമ്മൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തുടരുമെന്ന് പറഞ്ഞ സിനിമയുടെ ടിക്കറ്റിൻ്റെ ബുക്കിംഗ് ആണ് ഇപ്പോൾ ഇന്ന് 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണത്. ഇനിയിപ്പോൾ തൃശ്ശൂർ പൂരം വരാൻ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. ഒപ്പം തന്നെ തൃശ്ശൂർ രാഗം തിയേറ്റർ ഇനി മറ്റന്ന് മുതൽ ലാലേട്ടൻ്റെ സിനിമ വന്ന അന്ന് മുതൽ ഇനി തിരക്ക് തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണും വരാം. നന്ദി.